സാർ, സാർ,
അത് കാര്യമായിട്ട് സംസാരിക്കുമ്പോ ഡിസ്റ്റർബ് ചെയ്തെന്ന് പറഞ്ഞിട്ടില്ലേ പല പ്രാവശ്യം?
സാർ, ഒരാൾ കാണാൻ വന്നിട്ടുണ്ട്. ജോലിക്കായിട്ടാണ് പുള്ളി വന്നിരിക്കുന്നത്. സാർ ഒന്ന് കാണുമായിരുന്നെങ്കിൽ നല്ലതായിരുന്നു.
ഞാൻ വർക്കി.
എന്താണ് ജോസേ, എന്നതാ നീ ഓർത്തോണ്ടിരിക്കുന്നേ?
ഒന്നുമില്ലപ്പാ. എന്തിനാപ്പാ അമ്മ നമ്മളെ വിട്ട് ഇത്ര നേരത്തെ പോയത്?
മുകളിലിരിക്കുന്നവൻ വിളിച്ചാ പിന്നെ അങ്ങോട്ട് പോകണ്ടടാ അവേ.
മുകളിലിരിക്കുന്ന ആള് വിളിച്ചാ നമ്മളെന്തിനാ പോകുന്നേ?
അതങ്ങനെയാടാ, പോയേ പറ്റത്തുള്ളൂ. തടസ്സമൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നീ ആ മരിച്ച വീട്ടിലെ പാട്ട് കേട്ടിട്ടില്ലേ? ഇഷ്ടമുള്ളവരെ അവൻ ഇഷ്ടത്തോടെ അടുത്തേക്ക് വിളിക്കും.
ജോസേ, എന്നാണ്ട് വിശേഷം?
ആ ആ ഇന്നപ്പന്റെ ഓർമ്മ ദിവസം അച്ഛാ.
ഒരു കൊല്ലമായല്ലേ?
ആ എല്ലാം പെട്ടെന്നായിരുന്നല്ലോ. അല്ലേലും നമ്മളെല്ലാം കാര്യം അങ്ങനെയല്ല അച്ഛാ. പെട്ടെന്നൊരു ദിവസം ഞാനങ്ങ് പോവച്ചാ.
ആ, ജോസ് പള്ളി കയറുന്നില്ലേ?
വന്നിരിക്കുന്നുണ്ട് അച്ഛാ. ഇവിടെ കുറച്ചു നേരം മാതാവിന്റെ അടുത്തിരുന്നിട്ട് പള്ളിയിൽ കുറച്ചു നേരം വന്നിരിക്കണം.
എടാ മോനെ, നീ ഇന്റർവ്യൂവിന് പോകുന്നില്ലേ?
ഹലോ, ആരായിരുന്നു?
ജോസ് കെ വർഗീസ് അല്ലേ?
അതെന്റെ മകനാ.
കാരിത്താസ് ആശുപത്രിയില് ഒരു അർജന്റായിട്ട് ഇവിടെ ഹോസ്പിറ്റലൈസ്ഡ് ആണ്, ഒന്ന് വേഗം വരണം.
എന്തു പറ്റി?
ഒരു ആക്സിഡന്റ് ആണ്, കുഴപ്പമൊന്നുമില്ല.
എവിടെ? വാർഡിലാ?
അതെ, വാർഡിലാണ്, പെട്ടെന്ന് വരുമോ?
എല്ലാം ശരിയാവുന്ന ഡോക്ടർ പറഞ്ഞത്. അരയ്ക്ക് താഴോട്ട് അവനൊന്നും അറിയത്തില്ല. ഫിസിയോതെറാപ്പി ചെയ്യുന്നുണ്ട്. ആ ശരിയടാ, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ വിളിച്ചേക്കാം.
അപ്പാ അപ്പ എന്തൊരു കരിഞ്ഞ മണം. അപ്പൊ നീ സ്റ്റൗവിൽ വെച്ചിട്ടുണ്ടോ? എന്താ അപ്പൊ കരിഞ്ഞ മണം? സ്റ്റൗവിൽ എന്തെങ്കിലും വെച്ചിട്ടുണ്ടോ?
ഇല്ലടാ, ഒന്നും വെച്ചിട്ടില്ല.
ആ അപ്പ അപ്പ എന്നെ നോക്കി മടുത്തില്ല അപ്പ. എന്തൊരു ജന്മല്ല എന്റെ.
ഏയ്, അങ്ങനെയൊന്നും ഇല്ലടാ. ഇപ്പൊ നീ ഞാനായിരുന്നെങ്കിലും നീ എന്നെ നോക്കേണ്ടി വരികയായിരുന്നു. നീ എന്റെ പൊന്നു മോനല്ലടാ.
അപ്പ അപ്പ നോക്കിക്കോ, ഞാൻ ഉടനെ എഴുന്നേറ്റ് നടക്കും, ഇതൊരു പണി കണ്ടുപിടിക്കും. അപ്പനെ പണിക്കൊന്നും വിടാണ്ട് ഞാൻ പൊന്നുപോലെ നോക്കും. അപ്പ വീണാലും എഴുന്നേറ്റ് നടക്കണമെന്നല്ലേ കർത്താവ് പഠിപ്പിച്ചേക്കണേ. ആ കാര്യത്തിൽ കർത്താവ് തരുമെന്നല്ലേ അപ്പം പറഞ്ഞേക്കണേ. അതല്ലേ അപ്പ നമ്മുടെ വിശ്വാസം. എന്തിനാ കർത്താവേ ഇത്ര ഇത്ര ക്ലേശങ്ങള്? മടുത്തു. കഷ്ടപ്പാടുള്ളവന് വീണ്ടും വീണ്ടും കഷ്ടപ്പാടാണോ നീ തരുന്നേ? അപ്പന് വേണ്ടിയാ ഇത്രയും നാൾ ഞാൻ ജീവിച്ചത്. വയ്യാണ്ടായപ്പം അപ്പനൊരു ഭാരമാവണ്ടെന്ന് കരുതി ഈ ജീവിതം അവസാനിപ്പിക്കാൻ ഞാൻ തീരുമാനിച്ച. പക്ഷേ എനിക്ക് പേടിയായിരുന്നു. എന്നാൽ എനിക്കൊരു പ്രതീക്ഷയായിരുന്നു കർത്താവേ, എന്നെങ്കിലും എന്നെങ്കിലും ഞാൻ നടന്ന് ഈ മുമ്പില് ഈ അൾത്താര വന്ന് നിൽക്കൂന്ന്.
എന്താ ജോസേ, കർത്താവിനോട് പരിഭവം പറയുവാണോ?
ഓ, പരിഭവം പറയുന്നൊന്നും അല്ല അച്ഛാ. ഇവിടെ ആവുമ്പം എല്ലാം പറയാലോ. ഇങ്ങേരൊന്നും തിരിച്ചു പറയത്തില്ലല്ലോ. ഇങ്ങേരെത്ര സഹിച്ചതാ. ഇങ്ങേരുടെ മുമ്പില് നമ്മൾ സഹിച്ചതൊക്കെ വെച്ച് നോക്കുമ്പോ എന്തെങ്കിലും ആവുമോ?
എടാ ജോസേ, നിനക്കൊരു കല്യാണം കഴിച്ചുകൂടെ?
എന്റെ അച്ഛാ, ഈ കോലത്തിലോ? അത് വേണ്ട അച്ഛാ, ഞാനിപ്പോ ഇവിടെ ഒറ്റയ്ക്കിരിക്കുന്ന നല്ലത്. ഞാൻ ഹാപ്പി അച്ഛാ. പിന്നെ എന്തെങ്കിലും സങ്കടമൊക്കെ പറഞ്ഞു തീർക്കാനുണ്ടെങ്കിൽ ദേ ഈ കർത്താവിന്റെ അടുത്തേക്ക് വരും. ഇങ്ങോട്ട് പറയാനുള്ളതെല്ലാം അങ്ങ് പറയും.
അച്ഛനറിയോ, ഞാനിപ്പോ ജീവിക്കുന്നത് എനിക്ക് വേണ്ടിയാ. എന്നെ എന്നെ എന്റെ കർത്താവ് കാത്തോളൂന്ന് എനിക്കൊരു വിശ്വാസമുണ്ട് അച്ഛാ. അപ്പനെ അപ്പനെ പൊന്നുപോലെ നോക്കണമെന്നായിരുന്നു എന്റെ ആഗ്രഹം. പക്ഷേ എനിക്ക് ഈ അവസ്ഥ വന്നപ്പം എന്റെ അപ്പൻ എന്നെ നോക്കേണ്ട അവസ്ഥയായി. അച്ഛനറിയോ, ആത്മഹത്യ ചെയ്താലോ എന്ന് വരെ ഞാൻ ആലോചിച്ചതാ. പക്ഷേ എനിക്കൊരു വിശ്വാസം ഉണ്ടായിരുന്നു അച്ഛാ, എന്തെങ്കിലും എന്തെങ്കിലും ഒരു ദിവസം ഞാൻ നടന്നിരിക്കുമെന്ന്. അച്ഛനറിയോ, ആ വിശ്വാസമാ എന്നെ എന്നെ വീഴ്ചയിൽ ഇരുത്തിയേക്കുന്നെ. ഞാൻ നടക്കും അച്ഛാ. ഞാൻ നടന്നു വന്ന് ഈ അൾത്താരുടെ മുമ്പിൽ വന്ന് കൈ വിരിച്ചു പിടിച്ച് എന്റെ കർത്താവിന് ഒരായിരം നന്ദി പറയും. എന്നിട്ട് ഞാൻ ഉറക്കെ പറയും, ഇത്രത്തോളം എന്നെ സ്നേഹിച്ച നല്ല തമ്പുരാന് ഒരായിരം നന്ദി. അബ്രാഹത്തിന്റെയും ഇസ്ഹാക്കിന്റെയും യാക്കോബിന്റെയും വിശ്വാസമില്ലാതിരുന്നിട്ടും എളിയവനായ എന്നെ എഴുന്നേൽപ്പിച്ചതിന്, നടത്തിയതിന് ഒരായിരം നന്ദി. ഈ അൾത്താരയിൽ വന്ന് കരഞ്ഞിട്ട് ഉത്തരം കിട്ടാത്ത ഒരാൾ പോലും ഇല്ലായിരിക്കും അല്ലേ അച്ഛാ?
അത് ശരിയാടാ, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിക്കട്ടെ.
അച്ഛാ, ഞാൻ പോവാ വീട്ടിലേക്ക്. ഇനിയും വൈകി കഴിഞ്ഞാ വീട്ടിലേക്ക് ബുദ്ധിമുട്ടാവും. ഇല്ല അച്ഛാ, പിന്നെ ഉണ്ടല്ലോ, നാളെ ഞാൻ വരും കേട്ടോ. ഇനിയും കുറെ സങ്കടം പറഞ്ഞു തീർക്കാനുണ്ട്. അപ്പൊ ശരി അച്ഛാ.
അച്ഛാ, പള്ളി പൂട്ടിയേക്കട്ടെ.
എന്നാ പള്ളി പൂട്ടിക്കോ ചോദിച്ചേട്ടാ.
നീ വേഗം കുളിച്ചിട്ട് വീട്ടിലേക്ക് വാ, സന്ധ്യ മയങ്ങുന്നു.
അപ്പാ, നമ്മളെന്തിനാ ജീവിക്കുന്നേ?
അതിനാ നീ അങ്ങനെ ചോദിച്ചേ? സന്തോഷമായിട്ടിരിക്കാൻ.
അപ്പനെ ഞാൻ പൊന്നു പോലെ നോക്കും കേട്ടോ.
എന്നെ അങ്ങനെ നേരത്തെ വിളിച്ചാലോ?
ഞാനും കൂടെ വരും.
അത് വേണ്ടടാ, നീ ആയിട്ട് വരണ്ട, അങ്ങനെ വിളിക്കും വന്നാ മതി. ആദ്യം സ്വന്തം കാലം നിൽക്കാൻ പഠിക്കണം, പിന്നെ നടക്കാനും. നമുക്കാകെ വേണ്ടത് അവനുള്ള വിശ്വാസം, അവന്റെ കൃപ, അത് മാത്രം മതിടാ.
ജോസേ,
ആ നീ വന്നോ? ഇടാ, എന്നാ പറഞ്ഞടാ?
നമ്മുടെ പ്രൊഡ്യൂസർക്ക് നമ്മുടെ കഥ ഇഷ്ടപ്പെട്ടു, നമ്മളെ സഹായിക്കാനാ പറഞ്ഞത്.
ഞാൻ അപ്പളേ പറഞ്ഞില്ലായിരുന്നോ? നീ എന്തിനാ ചുമ്മാ പേടിക്കുന്നേ? അവരോട് പ്രാർത്ഥിച്ചാലോ?
ആ, നമുക്ക് പ്രാർത്ഥിക്കണം.
അലിവൊഴുകും തിരുരൂപം അകതാരിൽ തെളിയുകയായി, മിഴി നിറയും അനുതാപം അറിയാതെന്നിൽ വഴിയുകയായി. ആരഭയം ഇനി ഇരുളകലെ തെളിദീപം.